Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞിന് ഞാൻ കൊടുക്കുന്ന ഒരു ഫുഡ് റൊട്ടീൻ വീഡിയോ ആണ്. അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റാവുന്ന ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അത് കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് സ്പൂണും ഗ്ലാസും സ്മാഷറും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവൾക്ക് കൊടുക്കുന്നത് പംകിൻ സൂപ്പാണ്. അപ്പോൾ ഒരു മൂന്നാല് കഷ്ണം പംകിനും ഒരു മൂന്ന് ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാറുമ്പോൾ മിക്സിയിൽ അടിച്ചു കൊടുക്കുക. ഇതിലേക്കൊരു രണ്ട് മൂന്ന് തുള്ളി നെയ്യും കൂടെ ചേർത്താൽ നമ്മുടെ പംകിൻ സൂപ്പ് റെഡിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഇന്ന് കൊടുക്കുന്നത് റവ കിച്ചടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ്, മുരിങ്ങയില, അതുപോലെ തന്നെ സവാള, തക്കാളി, പൊട്ടറ്റോ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് നെയ്യിലൊന്ന് ആദ്യം വഴറ്റിയെടുക്കുക. പിന്നെ ഒരു കപ്പ് റവയും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒരു മൂന്ന് നാല് വിസിലാകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് റെഡിയായി വരും. എന്നിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്താൽ റവ കിച്ചടി റെഡി. ഇനി ഇതുപോലെ ഒരു അഞ്ച് മണി ആറ് മണി സമയമാകുമ്പോൾ ഒന്നെങ്കിൽ ഫ്രൂട്ട്സ് കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ സ്വീറ്റ് പൊട്ടറ്റോ എന്തെങ്കിലും വേവിച്ച് കൊടുക്കും. ഇത് കായ ഇങ്ങനെ നമ്മൾ ഉണക്കി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യാനുസരണം ഇതെടുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കും. അതുപോലെ തന്നെയാണ് റാഗിയും, അതും ആവശ്യത്തിന് പൊടിച്ച് കുപ്പിയിലാക്കി വെക്കത്തേ ഉള്ളൂ. പിന്നെ ഒരു ഹെൽത്ത് മിക്സിൻ്റെ ഒരു പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചത് പൊടിച്ചാണ്. അതിലൊരുപാട് സിറിയൽസും പൾസസും ഹെർബ്സും ഒക്കെ ഉണ്ട്. ഇത് പിന്നെ പനങ്കൽക്കണ്ടവും പൊടിച്ച് വെച്ചിരിക്കുന്നതാണേ. പിന്നെ രാത്രിയിൽ ഞാൻ ഇതുപോലെ ഒരു കാഷ്യൂ, ബദാം, വാൽനട്ട്, കുറച്ച് ഡേറ്റ്സ് ഇത്രയും കൂടെ നന്നായിട്ട് പൊടിച്ചിട്ട് അത് നമ്മുടെ ഏത്തയ്ക്ക കുറുക്കിൻ്റെ കൂടെ ചേർത്ത് പനങ്കൽക്കണ്ടം അതുപോലെ തന്നെ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പശുവും പാൽ കൊടുക്കരുതെന്ന് ഡോക്ടേഴ്സ് പറയുന്നത് കൊണ്ട് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയാണ് അവൾക്ക് ഞാൻ കൊടുക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.